കൊച്ചിയിൽ നിന്നും താങ്കൾ വരുന്നത് തിരുവനന്തപുരത്തേക്കാണല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു താങ്കൾ ഇവിടെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിട്ടാണ് വരുന്നത്.
അതെ.
അപ്പോൾ വരുമ്പോൾ കോവിഡ് പോലുള്ള വലിയ സങ്കീർണതകളിൽ അല്ലെങ്കിൽ പ്രതിസന്ധികളിലേക്കാണ് താങ്കൾ കടന്നു വരുന്നത്. മാത്രവുമല്ല താങ്കൾ അപ്പോൾ പ്രോഗ്രാം കോർഡിനേറ്റർ കൂടിയായിരുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഒരുപാട് ചുമതലകൾ, ഒരേ സമയം ഒരുപാട് ചുമതലകൾ വഹിക്കേണ്ട ഒരു സമയം. എങ്ങനെയാണ് ആ ഒരു കാലത്തെ തരണം ചെയ്തത്?
ഞാനിവിടെ തിരുവനന്തപുരത്തെത്തി ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കഴിയുമ്പോഴോ മറ്റോ ആണ് കോവിഡ് വരുന്നത്. കോവിഡിന്റെ തുടക്കത്തിൽ നമ്മളതിനെ അങ്ങനെ കണ്ടിരുന്നില്ല. നമ്മളുടെ മറ്റ് പാൻഡമിക്കുകളിൽ നിന്ന് അതിനുണ്ടായിരുന്ന ഒരു വ്യത്യാസം അത് വല്ലാതെ മനുഷ്യരെ വീടുകൾക്കുള്ളിൽ തളച്ചിട്ടു എന്നുള്ളതാണ്. എല്ലാ പാൻഡമിക്കുകളും മനുഷ്യരെ ഒറ്റപ്പെടുത്തും. നമ്മൾ തനിച്ചേ ഉള്ളൂ എന്ന് തോന്നലുണ്ടാക്കും, വലിയ ഭയം സൃഷ്ടിക്കും. ഇപ്പൊ, ഇപ്പൊ കൽക്കട്ടയിൽ പ്ലേഗ് വന്നു, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ വളരെ കാലം മുമ്പ് വസൂരി വന്നു, ലോകത്തൊട്ടാകെ പലതരം പകർച്ചവ്യാധികൾ വന്നു. ആ സമയത്തെല്ലാം ആ കാലത്തെ മനുഷ്യരനുഭവിച്ചിട്ടുള്ളത് ഈ ഒറ്റപ്പെടലാണ്. കോവിഡ് കാലത്തേക്കുണ്ടായ ഒറ്റപ്പെടലിന് വേറൊരു സവിശേഷത കൂടിയുണ്ട്. എല്ലാ സാങ്കേതികമായ സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ, ആരോഗ്യ രംഗത്തെക്കുറിച്ച് നമുക്ക് അവബോധമുണ്ടായിരിക്കെ, അതിൽ അഭിമാനം ഉണ്ടായിരിക്കെയാണ് നമുക്ക് ഈ ഒറ്റപ്പെടലുണ്ടാവുന്നത്. എല്ലാ സന്നാഹങ്ങളും ഉണ്ടായിരിക്കെ നിസ്സഹായരായി പോകുന്നതായി മനുഷ്യർ. അപ്പൊ അതിൽ ജനങ്ങളെ സഹായിക്കാൻ ഏറ്റവും അധികം കഴിയുന്നത് ആ ഒറ്റപ്പെടലിൽ ഇതൊരൊറ്റപ്പെടലല്ല, നിങ്ങളുടെ കൂടെ മനുഷ്യരുണ്ട്, നിങ്ങളെ രക്ഷിക്കാൻ ഇവിടെ ഒരു സന്നാഹം നിലവിലുണ്ട്, ധീരരായിട്ടുള്ള ആളുകൾ മുമ്പോട്ടിറങ്ങും എന്ന് പറയാൻ ഏറ്റവും അധികം ഉപയുക്തമായത് മാധ്യമങ്ങളാണ്. അതിലേറ്റവും സജീവമായി ഇടപെട്ടത് ആകാശവാണിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ഇടപെട്ടിട്ടുണ്ട്, പക്ഷേ ആകാശവാണി അതിൽ അതീവ സജീവമായി ഇടപെട്ടു. അന്ന് മീരാ റാണി എന്ന് പറയുന്ന പ്രോഗ്രാം ഹെഡാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മാഡത്തിന്റെ വലിയൊരു സപ്പോർട്ട് അക്കാര്യത്തിലുണ്ടായി. നമ്മളെല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, വളരെ കുറച്ച് സ്റ്റാഫ് മാത്രമേ വരുന്നുള്ളൂ. ആ കാലത്ത് അസൈൻമെന്റിലുണ്ടായിരുന്ന നമ്മുടെ അനൗൺസർമാരായിരുന്ന ആളുകൾ, കൂടാതെ എൻ്റെ കൂടെ പ്രൊഡക്ഷനിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ, അവരിൽ പലരും ധാരാളം കടമ്പകൾ മറികടന്ന്, ഒരുപാട് തടസ്സങ്ങളൊക്കെ മറികടന്ന് ധീരതയോടുകൂടി അവരും വരാൻ തയ്യാറായി എന്നുള്ള കാര്യം മറന്നുകൂടാ. ആകാശവാണിയിൽ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, അതിലെ അസൈൻമെന്റിലുണ്ടായിരുന്ന വളരെ പ്രിയപ്പെട്ട ധാരാളം പേര് അതിൽ വന്നിരുന്നു. അപ്പോൾ നമ്മളതിലൊരു അക്ഷീണമായ പരിശ്രമം നടത്തി. അതിനെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു ചുമതല എനിക്ക് വന്നു ചേർന്നു. പലപ്പോഴും അത്തരം ചുമതലകൾ വേണ്ടി വരികയൊക്കെ ചെയ്തിട്ട് ഞാൻ അതിനകത്ത് ഏറ്റവും ഒരു കീ റോൾ അതിനകത്ത് നിർവഹിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നെ പോലെ തന്നെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും അത്ര തന്നെ അതിലിടപെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെ നമ്മൾ മറികടന്നു. അതിനെ മറികടന്നതോടുകൂടിയാണ് ആകാശവാണിയിൽ എനിക്ക് എന്തെങ്കിലും സ്വതന്ത്രമായി ചെയ്യാൻ സാധ്യമായത്. അതുവരെ നമ്മൾ ഈ കോവിഡിൻ്റെ പിടിയിലമർന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മളുടെ പ്രക്ഷേപണത്തിൻ്റെ സ്വഭാവം മാറി, കാര്യങ്ങൾ മാറി, അങ്ങനെ നമ്മൾ ആ കാലത്ത് അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ആകാശവാണി പരിപാടിയെ സംബന്ധിച്ച് പുറത്തുള്ള ജില്ലകളിൽ നിന്നുമൊക്കെ ധാരാളം പേർ അതിഥികളായി വന്ന് റെക്കോർഡിങ്ങിന് വരുന്നുണ്ട്. അപ്പൊ ഈ കോവിഡ് സമയത്ത് ഒരുപാട് പേർക്ക് വരാൻ അഹ്, കഴിയാതായി, പ്രോഗ്രാമുകൾ ആവർത്തിച്ചു കൊടുക്കുക, പുനഃപ്രക്ഷേപണം നടത്തേണ്ടി വന്നിട്ടുണ്ടല്ലേ ധാരാളം.
അതെ അതെ.
അപ്പോൾ ഈ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പഴയതുപോലെ ഏ- ഏത് സമയത്ത് എങ്ങനെയാണത് പുനരാരംഭിച്ചത്?
അത് അതൊരു അത്ഭുതകരമായിട്ടാണ് തിരിച്ചു വരുന്നത്.
ഉം.
എൻ ഞാനിപ്പോൾ തിരിച്ച് പലതവണ ആലോചിക്കാറുണ്ട്, ഞാൻ എങ്ങനെയാണ് ഈ കോവിഡ് ഭൂമുഖത്തുനിന്ന് മാഞ്ഞു പോയത് അറിയില്ല. അത് നിന്ന് പതുക്കെ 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 അത് ഹേർഡ് ഇമ്മ്യൂണിറ്റി കൊണ്ടാണോ, നമ്മൾ മനുഷ്യർ ധീരമായിട്ട് ഇടപെട്ടത് കൊണ്ടാണോ, അവരുടെ ആത്മധൈര്യത്തിൻ്റെ മുന്നിൽ ഈ പാൻഡമിക് ഇങ്ങനെ വന്ന ഈ പകർച്ചവ്യാധിയുടെ അണുക്കൾ പരാജയപ്പെട്ടു പോയത് കൊണ്ടാണോ, എനിക്കറിയില്ല ഈ കോവിഡ് എങ്ങനെയാണ് പോയതെന്ന് കേട്ടോ. അതിന് ഔദ്യോഗിക റെക്കോർഡ്സ് ഒക്കെ കാണുമായിരിക്കും. പക്ഷേ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പതുക്കെ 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 ഈ പകർച്ചവ്യാധി അപ്രത്യക്ഷമാവാണ്. ഞാനെപ്പോഴും വിചാരിക്കും എന്തിൻ്റെ മുമ്പിലായിരിക്കും അത് പരാജയപ്പെട്ടത്? നമ്മളെടുത്ത വാക്സിൻ കൊണ്ടാണോ? അതല്ല ഒരു ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സാമൂഹികമായ ഒരു പ്രതിരോധമുണ്ടാവുകയും അങ്ങനെ നമുക്കൊരു ശാരീരിക പ്രതിരോധം ഉണ്ടാവുകയും ചെയ്തതുകൊണ്ടാണോ? അതല്ല ലോകം മുഴുവൻ ശക്തമായി നിന്ന് വലിയ നഷ്ടത്തോടെ തന്നെ അതിനെ ധീരതയോടുകൂടി നേരിട്ടത് കൊണ്ടാണോ?
ചെറുത്തു
എങ്ങനെയാണത് മാഞ്ഞു പോയത്? എനിക്ക് ഇന്നും ഒരു അത്ഭുതമാണ് കേട്ടോ. അതുണ്ടായിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഒരിക്കലും അത് മാഞ്ഞു പോകില്ല. എനിക്ക് കോവിഡ് വന്നു. എൻ്റെ അമ്മ അന്ന് വളരെ അത്യാസന്ന നിലയിൽ ഏതാണ്ട് രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയിലൊക്കെ കിടക്കുകയാണ്. എനിക്ക് കോവിഡ് വന്നപ്പോൾ എന്നെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് രോഗം മൂർച്ഛിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് അമ്മയെ കാണാൻ നിർവാഹമില്ലല്ലോ. അത് മാഞ്ഞു പോയി നമ്മളൊരു സാധാരണ നിലയിലേക്ക് പ്രവേശിച്ചത് അത്ഭുതകരമായ ഒരു അനായാസതയോടുകൂടിയാണ്. അതെങ്ങനെ പ്രവേശിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് കൃത്യമായിട്ടൊരു ഉത്തരമില്ല. എനിക്കൊന്നും സജീവിക്കുന്നതിന് കൃത്യമായിട്ടൊരു ഉത്തരം കാണില്ല. ആലോചിച്ച് നോക്കിയാൽ എങ്ങനെ നമ്മൾ വീണ്ടും ഈ നോർമൽസിയിലേക്ക് പ്രവേശിച്ചു, അതങ്ങനെ സംഭവിച്ചു.
അതെ.
ചിലപ്പോൾ ലോകത്തെ എല്ലാ കാലത്തും എല്ലാ പകർച്ചവ്യാധികളെയും മനുഷ്യൻ നേരിട്ടിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള അവരെ വേദനിപ്പിക്കുന്ന നഷ്ടങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് എല്ലാ കാലത്തും മനുഷ്യൻ ഇങ്ങനെയായിരിക്കും സാധാരണ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടാവുക. നശിച്ചു പോയതിന് ശേഷം അത് പിന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്ന, വളരെ സ്വാഭാവികമായിട്ട് തിരിച്ചു വരുന്ന നമുക്ക് ആ സിംഫണിയിൽ കേൾക്കാം. അതുപോലെയാണ് നമ്മൾ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത്. പ്രത്യാശാനിർഭരമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നു. ആ തിരിച്ചു വരവോടെയാണ് ആകാശവാണി വീണ്ടും അതിൻ്റെ ഭൂതകാലത്തിൻ്റെ ഒരു ചരടിനെ ഈ ദുഃഖകാലത്തിലൂടെ വലിച്ചു കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കെട്ടിയിട്ടാണ് ആ തുടർച്ച ഉണ്ടാക്കിയെടുത്തത്. അതേ തുടർന്നിട്ട് വളരെ സജീവമാകുകയാണ് പരിപാടി. അപ്പോൾ എനിക്കാണെങ്കിൽ സാഹിത്യ പരിപാടികളുടെ ചുമതലയുണ്ട്. ആ കാലത്ത് നമ്മളുടെ സഹപ്രവർത്തകരായിരുന്ന കുറേ പേര് പ്രൊമോഷനായി, അവരൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായി. അപ്പോൾ ഞാൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് കോർഡിനേഷനായി. അപ്പോൾ എനിക്ക് രണ്ട് ഡ്യൂട്ടി റൂമുകളിലെയും രണ്ടിടത്തെയും ഡ്യൂട്ടി റൂമുകളുണ്ട്, അതിൻ്റെ ചുമതല വന്നു.
ചുമതലകൾ.
എനിക്ക് അനൗൺസർമാരുമായിട്ട് ഇടപെടാനുള്ളൊരവസരം വന്നു. അപ്പോഴൊക്കെ ഡ്യൂട്ടി ഓഫീസർമാരായിട്ട് സ്ഥിരം സ്റ്റാഫ് ഉണ്ടാവും, ചെറുപ്പക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ. നമ്മളുടെ ശിവകുമാർ എന്ന് പറയുന്ന നമ്മളുടെ സ്റ്റേഷൻ ഡയറക്ടർ ശിവ മീരറാണിക്ക് ശേഷം വരുന്നു.
ഇപ്പോഴത്തെ
അപ്പോൾ ആ അദ്ദേഹം വന്നു കഴിയുമ്പോൾ മൊത്തത്തിലൊരു മാറ്റം വരുന്നു. മീരാറാണി മാഡം പോകുന്നതിന് മുമ്പ് തന്നെ ഡ്യൂട്ടി റൂമിലുള്ള ആളുകളെ കുറച്ച് പേരെ നമ്മൾ പ്രോഗ്രാമിലേക്ക് എടുത്തിരുന്നു. അപ്പോൾ ഡ്യൂട്ടി റൂമുകളിൽ ബ്രോഡ്കാസ്റ്റ് അസിസ്റ്റന്റിനെ നിയമിച്ചുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ബ്രോഡ്കാസ്റ്റ് അസിസ്റ്റന്റുമാർ വരിക, ഈ ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവായിട്ടുള്ള മുഴുവൻ പേരും പ്രോഗ്രാമിൻ്റെ ചുമതലയിലേക്ക് വരിക, ആ കാലം ആ ട്രാൻസിഷൻ പീരീഡ് എനിക്കൊരു വെല്ലുവിളിയായിരുന്നു. പ്രോഗ്രാമിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാതെ കുറച്ച് കുട്ടികളെ പരീക്ഷ എഴുതിച്ച് കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് ഈ സ്ഥാപനമൊന്ന് ഒന്ന് കുലുക്കി നിവർത്തി നിർത്തേണ്ടി വരിക, പുതിയ അനൗൺസർമാരെ എടുക്കുക. അപ്പോൾ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നു, പുതിയ ആളുകൾ വരുന്നു, ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നു. അപ്പോൾ നാനാഭാഗത്തുനിന്ന് വിമർശനങ്ങൾ വരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാപഭാരം കുറച്ചൊക്കെ എൻ-, എൻ്റേതാണ് എന്ന കാലത്ത് എൻ്റെ സഹപ്രവർത്തകരിൽ ചിലരും പറഞ്ഞിരുന്നു. പുറത്തുനിന്നും ഞാനത് കേട്ടിട്ടുണ്ട്, ഇയാൾ വന്നിട്ടാണ് ഇവിടെ ഇതെല്ലാം വൃത്തികേടാക്കിയതെന്നുള്ളൊരു മട്ടിൽ. പക്ഷേ അതിനെ വളരെ ക്ഷമയോടുകൂടി കടക്കാൻ കഴിഞ്ഞു. ശിവകുമാർ സാറിൻ്റെ പിന്തുണ കൊണ്ടാണ് അത് കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് എനിക്ക് ആ ഒരു ബലം തന്നു, ശ്രീകുമാർ ധൈര്യമായി നിന്നോളൂ എന്നുള്ള നിലയിൽ. ഇപ്പോഴത് കഴിഞ്ഞിട്ട് നമ്മുടെ ആകാശവാണിയുടെ ഒരു സ്ഥിതി ഏതാണ്ട് സ്റ്റേബിളായി. ആ പുതിയ പ്രക്ഷേപണ സംവിധാനവുമായിട്ട് കുട്ടികളൊക്കെ ഇണങ്ങിച്ചേർന്നു. അപ്പോൾ അങ്ങനെ മാറ്റം വന്നു. പഴയ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളോടൊപ്പം പുതിയ ആളുകൾ കൂടി ചേർന്നിട്ട് പുതിയ തരത്തിൽ പ്രക്ഷേപണം നടക്കുന്നു. ഇപ്പോൾ അനന്തപുരി എഫ് എമ്മിലേക്ക് പുതിയ പരിപാടികൾ ചേർന്നിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും മാറ്റങ്ങൾ വന്നു. അപ്പോഴത്തേക്കൊക്കെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി. അപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് അതിൽ ഇടപെടേണ്ടി വരുന്നില്ല, അതിൻ്റെ ഒരു സൂപ്പർവിഷൻ്റെ ലെവലിലേ വേണ്ടി വരുന്നുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ കാലം എന്നെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു കാലമായിരുന്നു. അത് ആകാശവാണിയെ മോൾഡ് ചെയ്യുന്നതിൽ എനിക്ക് എൻ്റേതായ ചില സംഭാവനകൾ ചെയ്യാൻ കഴിഞ്ഞൊരു കാലമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ, ഉള്ളടക്കം, അതായത് ആദ്യകാലത്തെ ലിറ്റററി ഗുരു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പരിപാടി, പ്രഭാതഭേരി, നോവൽ സഞ്ചാരം, ആ, വാ- പാട്ടും പൊരുളും, ഇങ്ങനെയുള്ള ഈ പരിപാടികളെല്ലാം ആ, രചന, ശബ്ദ സാന്നിധ്യം, അതിന്റെ സംവിധാനം, ഇതൊക്കെ താങ്കളാണ് ചെയ്യുന്നത്. നമുക്ക് ഓരോ പരിപാടികളെ കുറിച്ചും ഒരു ചെറു വിവരണം നടത്താം. ഈ ലിറ്റററി ഗുരു എന്നറിയപ്പെട്ടിരുന്ന ഉള്ളടക്കം പരിപാടി, അത് ഒരു ഇന്റർവ്യൂ ബേസ്ഡ് പ്രോഗ്രാം ആണല്ലേ? അപ്പോൾ താങ്കളുടെ ഈ പരിപാടിയുടെ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ ശരിക്കും നമുക്കൊരു ഇന്റ അഭിമുഖമായിട്ടല്ല തോന്നുക. രണ്ടു പേർ തമ്മിൽ ഉൾ- ഉള്ളടക്കം എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് എടുക്കുന്നു. രണ്ടുപേർ തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് ശ്രോതാക്കൾക്ക് തോന്നുന്നത്. എത്ര ഒരു വിരസമായ സബ്ജക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് വളരെ കൗതുകത്തോടു കൂടി അതിൽ ലയിച്ച് കേൾക്കാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണ് താങ്കൾ ചെയ്യുന്നത്. അപ്പൊ ഈ ഉള്ളടക്കം പരിപാടിയുടെ ഇന്റ- ആ ഒരു ഇന്റർവ്യൂയെ കുറിച്ച്, ആ ഒരു പരിപാടിയെ കുറിച്ചൊന്ന് പറയൂ.
അത് ദക്ഷിണേന്ത്യയിൽ ഒട്ടാകെ ആരംഭിച്ച ഒരു പരിപാടിയാണ്.
ഉം.
രമാകാന്ത് എന്ന് പറഞ്ഞിട്ടൊരു അഡീഷണൽ ഡയറക്ടർ ജനറൽ ബാംഗ്ലൂരിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആശയമായിരുന്നു, ദക്ഷിണേന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരേ സമയം ആ നാട്ടിലെ ഏറ്റവും പ്രശസ്തരായ എഴുത്തുകാരുമായി ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അഭിമുഖം ഉണ്ടാവണം എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു അഭിമുഖമാവണം, ആകാശവാണിയുടെ വളരെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ചുള്ള വളരെ സ്വാഭാവികമായ ഒരു അഭിമുഖമാവണം എന്ന് പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം മീരാറാണി മാഡമാണ് ചെയ്തത്. അതിനുശേഷമാണ് അത് എന്നിലേക്ക് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഏതാണ്ട് അൻപതോളം എഴുത്തുകാർ ഇതിനകം അതിനകത്ത് പങ്കെടുത്തു കഴിഞ്ഞു. നമ്മളെല്ലാം സാഹിത്യ അക്കാദമി അവാർഡ് ജേതാക്കളെയാണ് ഒരു മൂന്ന് നാലെണ്ണം കഴിഞ്ഞിടം മുതൽ നമ്മൾ അതിനൊരു മാനദണ്ഡമായിട്ട് വെച്ചത്. എന്നെ സംബന്ധിച്ച് അതിനകത്ത് ഒരു അനായാസമായ ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ആസ്വാദ്യമായി തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം, എനിക്ക് എൻ്റെ ചെറിയ പ്രായം മുതൽ എൻ്റെ ഏറ്റവും പ്രിയങ്കരമായ കാര്യം എഴുത്താണ്, വായനയാണ്. അപ്പോൾ ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ധാരാളം കൃതികൾ വായിച്ചാണ് വന്നത്. അപ്പോൾ എനിക്ക് എഴുത്തുകാരൊക്കെ എന്നെ സംബന്ധിച്ച് അത്യധികം എൻ്റെ ആരാധനാമൂർത്തികളാണ് പലരും. അവരെ ഒന്ന് അടുത്തിടപഴകാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ് അവരിൽ പലരും. അപ്പോൾ നമ്മളുടെ മുമ്പിൽ എനിക്ക് സക്കറിയൊക്കെ വരുമ്പോൾ സക്കറിയായിട്ട് എനിക്ക് അതിന് മുമ്പ് ഒരു പരിചയവുമില്ല. അപ്പോൾ അദ്ദേഹം വന്ന് മുമ്പിലിരുന്നിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരപരിചിതത്വം തോന്നില്ല. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ അത്രയ്ക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ച് കഴിയുമ്പോൾ സക്കറിയ എന്നോട് പറഞ്ഞു, ഞാൻ ഇത്രയും സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. അത് എൻ്റെ എഴു ആ അദ്ദേഹത്തിൻ്റെ കൃതികളോടുള്ള എൻ്റെ ആഭിമുഖ്യത്തിൻ്റെ ഭാഗമാണ്. ഓരോ എഴുത്തുകാരനോടും അങ്ങനെ ചെയ്യുമ്പോൾ സി രാധാകൃഷ്ണൻ സാറുമായിട്ട് സംസാരിക്കുമ്പോൾ സാറുമായിട്ട് എനിക്ക് പണ്ടേ വ്യക്തിബന്ധമുണ്ട്. ഇതിൽ പല എഴുത്തുകാരുമായിട്ടും എനിക്ക് അതല്ലാത്ത വ്യക്തിബന്ധങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വ്യക്തിബന്ധമുള്ള ആളുകൾ അടുത്തിരിക്കുമ്പോൾ അവർക്ക് ഒരപരിചിതത്വം തോന്നുന്നില്ല. ഒരു പരിചയമില്ലാതെ ചെയ്തുകൊണ്ട് ടി പത്മനാഭൻ പൊതുവേ തന്നെ അങ്ങനെ അഭിമുഖങ്ങളിൽ അങ്ങനെ അല്ലാതെ സംസാരിക്കും. പക്ഷെ അദ്ദേഹം എന്ത് മധുരമായി സംസാരിച്ചിട്ടുണ്ട് നമ്മളോടൊപ്പം. അതെനിക്ക് എനിക്ക് തോന്നുന്നു അതൊരു വലിയ കാലമാണ് കടന്നുപോയത്. ഞാൻ ഈ ഞാൻ ആരാധിച്ചിരുന്ന എഴുത്തുകാരിലൂടെ കടന്നു പോകാൻ ലഭിച്ച ഏറ്റവും പ്രിയങ്കരമായ ഒരവസരം എന്നാണ്. അതൊരു അതൊരു നിയോഗമായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഈ സർവീസിൽ എനിക്ക് ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ സന്തോഷം പകർന്ന പരിപാടിയാണത്. എനിക്ക് അവരോട് സംസാരിക്കാൻ വലിയ ഇഷ്ടം, എനിക്ക് അവരോടൊപ്പം ഇരിക്കാൻ ഇഷ്ടം. ഞാൻ അവരുടെ കൃതികളിലൂടെ കടന്നു വന്നപ്പോൾ സുഭാഷ് ചന്ദ്രൻ്റെയൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിമുഖ കാവ്യാത്മകമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അവരുടെ ഉള്ളിലുള്ള എഴുത്തിലേക്ക് ഞാൻ എന്നിലെ വായനക്കാരനെ പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അത്രയ്ക്ക് വിനീതനാണ് അത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും. എൻ്റെ ഉള്ളിൽ തട്ടി തന്നെ ഞാൻ വളരെ വിനീതനാണ്. ഞാൻ എന്നെക്കുറിച്ച് ഞാൻ അഭിമാനപൂർവ്വം ഞാൻ പറയും, ഞാൻ വളരെ അൺഅസ്യൂമിങ് ആണ്. ഞാൻ എനിക്ക് ഞാൻ എന്തെങ്കിലും ആണ് എന്നെനിക്ക് വിചാരമില്ല, ഞാൻ എന്തെങ്കിലും അല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതെന്നെ സഹായിച്ചിട്ടുണ്ട്.
താഴ്മ താൻ അഭ്യുന്നതി.
ആ താഴ്മ എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ ആകാശവാണിയിലെ പുതിയ ചെറുപ്പക്കാർ, ഇപ്പോൾ സന്ദീപ്, ദിലീപ്, ഐശ്വര്യ, പിന്നെ സെവിൽ, മൃദുൽ, പിന്നെ തേജസ്വിനി, റൂബി, അങ്ങനെ ഇതിൽ പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടോന്നാണ്, സെവിൽ.
മൃദുൽ വിഷ്ണു, ഉം. റൂബി. ഉം.
അപ്പോൾ ഇവരെല്ലാം ഇവരെല്ലാം ഞാൻ നോക്കുമ്പോൾ എനിക്ക് എന്നേക്കാൾ എത്രയോ അധികം കാര്യങ്ങൾ അവർക്കറിയാം. ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ല അവർക്കറിയുന്നത്. എനിക്ക് ചിലപ്പോൾ എഴുത്തച്ഛനെ അറിയാമെങ്കിൽ, എനിക്ക് എഴുത്തച്ഛനെ കുറച്ചറിയാമെങ്കിൽ, കുഞ്ചൻ നമ്പ്യാരെ കുറച്ചറിയാമെങ്കിൽ, സുഗതകുമാരിയെ കുറച്ചറിയാമെങ്കിൽ ചിലപ്പോൾ അവരതായിരിക്കത്തില്ല അറിയുന്നത്. പക്ഷെ അവർക്ക് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളിൽ അവർ എന്നേക്കാൾ വളരെ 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 മുമ്പിലാണ്. അപ്പം ഞാൻ അവരിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ചിലപ്പോൾ എന്നിൽ നിന്ന് അവരും സ്വീകരിക്കുന്നുണ്ടാവും. അത് അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലാണല്ലോ. അത് ഒരു മാധ്യമത്തെ വളരെയധികം സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ നന്നായിട്ടുള്ളത്.
അതുപോലെ താങ്കൾ ചെയ്യുന്ന പാട്ടും പൊരുളും പരിപാടി കേൾക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ വരികൾക്ക് ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ടല്ലേ എന്നുള്ളത്. ലളിതമായാണ്, എത്ര മനോഹരമായാണ് താങ്കൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് റിസർച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതോ എങ്ങനെയാണ് ആ പരിപാടി അവതരിപ്പിക്കുന്നത്?
അല്ല, അത് അതെന്താണെന്നറിയോ, അതൊരു അത് കൊച്ചി ആകാശവാണിയിൽ ആരംഭിച്ച ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ആരംഭിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം, ഞാൻ പല സുഹൃത്തുക്കളുമായിട്ടും പാട്ടുകളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അവർ എല്ലാവരും അതിൻ്റെ സംഗീതം മാത്രമാണ് കേൾക്കുന്നത്, അതിൻ്റെ ലിറിക്സിനെ കുറിച്ച് ഒരു ധാരണയുമില്ല.
ഉം.
നമ്മുടെ Vayalar O N V, P Bhaskaran, തിരിച്ചാണോ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ, P Bhaskaran Vayalar O N V എന്നോ അതെങ്ങനെ പറഞ്ഞാലും അവർ മൂന്ന് പേരും, യൂസഫ് അലി കേച്ചേരി, ശ്രീകുമാരൻ തമ്പി സാർ, ഇവരൊക്കെ എഴുതിയിട്ടുള്ള പാട്ടുകളിൽ അടങ്ങിയിട്ടുള്ള ഒരു അസാമാന്യമായ സാഹിത്യ ഭംഗി, അപ്പോൾ അത് പലപ്പോഴും ഗ്രഹിക്കപ്പെടാതെ പോകുന്നു എന്ന് തോന്നിയപ്പോൾ അതിനൊരു ആസ്വാദന പരിപാടി ഉണ്ടാവണം.
ഉം. ഉം.
അത് ശരിക്കും ഗാനവ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ട് ഗാനാസ്വാദനമാണ്.
ഉം.
എനിക്ക് ആസ്വദിക്കാൻ പറ്റിയ പാട്ടുകളെ ഞാൻ തന്നെ ആസ്വദിച്ച് സ്വയം മറന്ന് അങ്ങനെ അതിനെക്കുറിച്ചൊരു ആസ്വാദനമാണ് എഴുതുന്നത്. ബോധപൂർവം വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ എഴുതുന്നുണ്ടാവും, പക്ഷേ ആ പാട്ടുകൾ ഞാൻ എങ്ങനെ അനുഭവിച്ചു എന്നതാണ് അതിലേക്ക് എഴുതുന്നത്. അപ്പോൾ അത് വലിയ സ്വീകാര്യത ലഭിച്ചു അതിന്. അപ്പോൾ ചക്രവർത്തിനി എന്ന് പറയുന്ന പാട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് സാലഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കുന്നു. എന്താണ് ഈ സാലഭഞ്ചിക?
ഉം.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതെല്ലാവരും അന്വേഷിക്കുന്നില്ല. അപ്പം ഒരു ഭാഗം ശ്രോതാക്കളിലെങ്കിലും അത് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ പരിപാടി ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ അത് അധികം വൈകാതെ അത് ചിലപ്പോൾ ഒരു പുസ്തക രൂപത്തിലാവും ഇറക്കിയാൽ കൊള്ളാം.
ഉം.
ഇത്രയും ചെറുതായിട്ടല്ല, കുറച്ചുകൂടി വിപുലമായി അതിനെക്കുറിച്ച് ആ പാട്ടുകളെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് ഒരു പുസ്തക രൂപത്തിൽ അത് ഇറക്കിയാൽ കൊള്ളാമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്.
സമകാലിക സംഭവങ്ങളെ ആ, വിഷയമാക്കുന്ന പ്രഭാതഭേരി, അതുപോലെ തന്നെ ആ, നോവൽ സഞ്ചാരം, നേരത്തെ പറഞ്ഞ സി രാധാകൃഷ്ണൻ സാറിന്റെയൊക്കെ നോവൽ താങ്കൾ വായിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ, സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യനൊരാമുഖം അത് വായിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ നോവൽ സഞ്ചാരം വായിക്കുമ്പോൾ അതിനകത്ത് നോവലിനകത്ത് തന്നെ പല കഥാപാത്രങ്ങളാണ് വരുന്നത്. ആ, പ്രായമായവർ, ആ, ചെറുപ്പക്കാർ, അങ്ങനെ പല പല കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ ഓരോ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയും താങ്കൾ ഓരോ രീതിയിലാണ് മോഡുലേഷൻ വരുത്തുന്നത്. അപ്പൊ അതെങ്ങനെയാണ് താങ്കൾക്ക് സാധിക്കുന്നത്?
നോവൽ നോവൽ വായന ഒട്ടുമിക്ക സ്റ്റേഷനുകളിലുമുണ്ട്.
ഉം.
കൊച്ചിയിലുണ്ട്, കോഴിക്കോടുണ്ട്, മഞ്ചേരിയിലുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് വൈകി ആരംഭിച്ചു. അപ്പം മീരാറാണി മാഡമാണ് അത് വായിച്ചുകൊണ്ടിരുന്നത്.
ഉം.
മാഡത്തിന് ചില വ്യക്തിപരമായ അസൗകര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ, എനിക്ക് തോന്നുന്നു ഉൾക്കടലിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചു തുടങ്ങുന്നതെന്ന് തോന്നുന്നു.
ഉം.
അത് വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മരണം ദുർബലം ഏതാണ്ട് മുഴുവൻ തന്നെ കെ സുരേന്ദ്രൻ സാറിൻ്റെ അത് വായിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് മനുഷ്യനൊരാമുഖം വായിക്കുന്നത്. അത് കഴിഞ്ഞ് സാറൻ ശ്രീ രാധാകൃഷ്ണൻ സാറിൻ്റെ മുൻപേ പറക്കുന്ന പക്ഷികൾ വായിച്ചു.
ഉം.
അതിനുശേഷമാണ് ഇപ്പോൾ തക്ഷൻകുന്ന് സ്വരൂപം വായിക്കുന്നത്. അപ്പം നോവലുകൾ വായിക്കുക, കഥ കേൾക്കാനുള്ള മനുഷ്യൻ്റെ വളരെ ആദിമമായിട്ടുള്ള താല്പര്യത്തിലേക്കുള്ള നമ്മൾ അതൊരു പ്രക്ഷേപണ മാധ്യമത്തിന് കഴിയുന്നൊരു കാര്യം, വേറെ ചിലപ്പോൾ അതൊരു വിഷ്വൽ മീഡിയയ്ക്ക് കഴിയില്ല.
കഥാപാത്രങ്ങൾക്ക് അതനുസരിച്ചുള്ള മോഡുലേഷൻ വരുന്നത് നമ്മൾ ആ നോവലിനകത്ത് മുഴുകുന്നത് കൊണ്ടാണ്.
ഉം.
നമ്മൾ ആ നോവലിനകത്ത് മുഴുകുന്നു. ഈ കഥാപാത്രം എങ്ങനെയായിരിക്കും സംസാരിക്കുക എന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ അതുണ്ടാവുന്നു. ഒരു നോവൽ വെറുതെ വായിച്ചു പോകുമ്പോൾ നമ്മൾ ആ ക്യാരക്ടറിനനുസരിച്ചേക്ക് നമ്മൾ ആ മോഡുലേഷൻ അതിനകത്തേക്ക് വരുമ്പോൾ ആളുകൾക്ക് ആസ്വദിക്കാൻ കൂടുതൽ കഴിയും. നോവൽ ഇതിൻ്റെ കൂടെ വെച്ച് വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
നോവൽ അതിൻ്റെ കൂടെ വെച്ച് വായിക്കുക, ഇത് കേട്ടുകൊണ്ട് നോവൽ വായിക്കുക, അങ്ങനെ നോ ഇത് കേൾക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
ഇത് കേട്ടുകൊണ്ട് നോവൽ
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഒരു സുഹൃത്ത് എന്നെ അറിയിച്ചു, അദ്ദേഹം ഒരാഴ്ച യാത്ര പോവുകയാണ്, നോവൽ സഞ്ചാരം കേൾക്കാൻ കഴിയുന്നില്ല, ഇത് ഏതെങ്കിലും തരത്തിൽ കേൾക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അത്രയ്ക്കത് വിട്ടുപോകുന്നതിൽ സങ്കടമുള്ള ആളുകളുണ്ട്.
പ്രഭാതഭേരിയിലെ വിഷയങ്ങളൊക്കെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
പ്രഭാതഭേരിയിൽ വിഷയങ്ങൾ കണ്ടെത്തുന്നത് അതിനകത്തെ അസൈൻമെന്റിൽ പ്രവർത്തിക്കുന്ന ഒരു മൂന്ന് നാല് പേരുണ്ട്.
ഉം.
അവർ ഞാനും കൂടെ ചേർന്നാണത് കണ്ടെത്തുന്നത്.
ഉം.
പലപ്പോഴും ഞാൻ തന്നെ കണ്ടെത്തും. നമ്മളുടെ പ്രോഗ്രാം ഹെഡ് ശിവകുമാർ സാറ് വിഷയങ്ങൾ തരും.
ഉം. ഉം.
ആ വിഷയങ്ങളിൽ നമ്മൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അതിൻ്റെ അവരുടെ വോയിസ് ബൈറ്റ് എടുത്തിട്ട് അതിനനുസരിച്ചൊരു നമ്മൾ വളരെ ശക്തവും വളരെ സ്വതന്ത്രവും വളരെ ധീരവുമായിട്ടുള്ളൊരു നിലപാടാണ് ആദ്യകാലം മുതൽ പ്രഭാതഭേരി എടുത്തിട്ടുള്ളത്. പ്രഭാതഭേരി ആരംഭിക്കുമ്പോൾ അത് എം രാജീവ് കുമാറും അലക്സ് വള്ളക്കാലിലും കൂടെയാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പറക്കോട് ഉണ്ണികൃഷ്ണൻ വരുന്നു. പറക്കോട് ഉണ്ണികൃഷ്ണൻ, വാസുദേവ ഗോപാലകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ, ബിജു മാത്യു, മുഹമ്മദ് റോഷൻ, ഇങ്ങനെ ധാരാളം പേരത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നാരായണൻ നമ്പൂതിരി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് അതിനൊക്കെ ശേഷമാണ് വഹീദ കൈകാര്യം ചെയ്തിട്ടുണ്ട്, പി എ ബിജു കൈകാര്യം ചെയ്തത്. അതൊക്കെ ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പോൾ ശിവകുമാർ സാറിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഇടപെടൽ കൊണ്ട് നമ്മൾ വളരെ ധീരമായി സാമൂഹ്യ പ്രശ്നങ്ങളെ അതിലെ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കി അതിനകത്ത് ശക്തമായി പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ പ്രഭാതഭേരി വളരെ ശക്തമായും ധീരമായുമാണ് പ്രതികരണം
പ്രഭാതഭേരിയിലൂടെ ഏതെങ്കിലും വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടാവണം, പരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ കൃത്യമായിട്ട് ഇന്നതെന്നല്ല, പലതും നമ്മളോട് ആളുകൾ വിളിച്ചു പറയാറുണ്ട്, പരിഹാരം ഉണ്ടായി, ഗവൺമെന്റിന്റെ ശ്രദ്ധയുണ്ടായി, പല കാര്യങ്ങളും ഇടപെടലുണ്ടായി എന്നൊക്കെ നമ്മളോട് പറയാറുണ്ട്.
ഉം. ഇത്രയും തിരക്ക് പിടിച്ച ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ തന്നെ താങ്കൾ ധാരാളം രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. കവിതകൾ, നാടകങ്ങൾ, ഡോക്യുമെന്ററികളെല്ലാം. ഇപ്പൊ കവിതകളുടെ കാര്യം പറയുകയാണെങ്കിൽ ആറോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലേ?
അതെ
ബോധോദയം, കാമ്യം തുടങ്ങി ആറോളം പുസ്തകങ്ങൾ. ഓരോ പുസ്തകത്തിലും ഇരുപത്തിയഞ്ചോളം കവിതകളാണ്. അപ്പൊ ഈ കവിതാ രചനയിൽ താങ്കളെ എന്താണ് സ്വാധീനിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ തന്നെ കവിത എഴുതി തുടങ്ങിയോ?
അതെ
ഈ കവിതാ രചനയെക്കുറിച്ചൊന്ന്.
അതല്ല, ഞാനൊരു ഇൻഫന്റ് പ്രോഡിജി ഒന്നും അല്ലായിരുന്നു.
ഉം.
ഇപ്പോൾ കുട്ടിക്കാലം മുതലേ കവിത എഴുതുക. പക്ഷേ ഒരു കവി കവിതാ രചനയ്ക്ക് വേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ചെറിയ പ്രായം മുതൽ കവിത കേൾക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഞാൻ എപ്പോഴും പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ചിമ്മിനി വിളക്കുകളാണ് ഉണ്ടായിരുന്നത്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവിടെ കറണ്ട് വരുന്നത്. ഞാൻ സ്വന്തം നാട്ടിൽ തന്നെ പല പല വാടക വീടുകളിൽ താമസിക്കുക. അപ്പോൾ അങ്ങനെ അനുഭവങ്ങളുടെ കാര്യത്തിലൊരു ക്ഷാമവും എനിക്ക് ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല. അനേകം അനുഭവങ്ങൾ പലതരത്തിലുള്ളത്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ എനിക്ക് അച്ഛൻ രാത്രിയിലൊക്കെ ഇരുന്നിട്ട് താനേ കവിതകൾ ചൊല്ലും. ഓർമ്മയിൽ നിന്ന് ധാരാളം കവിതകൾ, ഒരുപക്ഷെ കുമാരനാശാൻ്റെ കവിതകളൊക്കെ അച്ഛൻ ഏതാണ്ട് എല്ലാ കൃതികളും മനപ്പാഠമായിരുന്നു. വള്ളത്തോളിൻ്റെ, ഉള്ളൂരിൻ്റെ.
ഒ എൻ വി സാറിൻ്റെ, പിന്നെ വയലാറിൻ്റെ, പി ഭാസ്കറിൻ്റെ, അങ്ങനെ പല കവികളുടെ ആ കാലത്തുണ്ടായിരുന്ന വളരെ പ്രമുഖരായ പല കവികളുടെ സ്വാധീനം ആ കാലത്ത് തന്നെ ഉണ്ടായി. അപ്പോൾ കവിതകൾ കേട്ട് നല്ല പരിചയമാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ അത്തരം കവിതകൾ അച്ഛൻ ചൊല്ലിയതൊക്കെ എൻ്റെ ഇപ്പോഴും എനിക്ക് അച്ഛൻ ചൊല്ലിയത് അങ്ങനെ ഓർമ്മയിലുണ്ട്. പിന്നെ ഒരു പ്രായം എത്തിയപ്പോൾ അക്ഷരശ്ലോക മത്സരത്തിന് എന്നെ തയ്യാറെടുപ്പിക്കാൻ അച്ഛൻ ഒരു ശ്രമം നടത്തി. ഞാൻ ആയിരക്കണക്കിന് ശ്ലോകങ്ങൾ പഠിച്ച് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല, പക്ഷെ അത് ആ കാലത്ത് എനിക്കതെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ അച്ഛൻ എന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാരായണീയവും അങ്ങനെയുള്ള കൃതികളൊക്കെ വെളുപ്പിലെ ഉറക്കം എഴുന്നേൽപ്പിച്ച് നാല് മണിക്കൊക്കെ ഉറക്കം എഴുന്നേൽപ്പിച്ച് ചൊല്ലി പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് തരത്തിൽ ഏതോ ഒരു തരത്തിൽ ഈ കാവ്യാസ്വാദനത്തിൻ്റെ ഒരു എന്തോ ഒന്ന് എന്നിൽ നിക്ഷേപിച്ചിരുന്നു. അത് ഞാനൊരു കവിയായി തീരുമെന്ന് വിചാരിച്ചിട്ടൊന്നും അവർ ചെയ്തതല്ല. പലപ്പോഴും അബോധമായി ചെയ്തത്, ചിലത് ബോധപൂർവം ചെയ്തത് അങ്ങനെയാണ്. ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് ഞാനൊരു ചെറിയ പ്രണയത്തിൽപ്പെട്ടു. അപ്പോൾ ചെറുതെന്ന് പറഞ്ഞുകൂടെ, കുറച്ച് വലിയ പ്രണയത്തിൽപ്പെട്ടു. പ്രസിദ്ധീകരിക്കുന്നത്.
സഹപാഠിയെയാണോ പ്രണയിച്ചിരുന്നത്?
അതെ അതെ, ഒരു സഹപാഠിയാണ് പ്രണയിച്ചിരുന്നത്. അപ്പോൾ ആ പ്രണയത്തിൽപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് പ്രണയത്തിൽപ്പെടുന്നവരൊക്കെ അന്ന് കവിത എഴുതുമായിരുന്നു. ഇപ്പോഴും എഴുതുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ആ കാലത്ത് പ്രണയത്തിൽപ്പെട്ടതുകൊണ്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അത്രയും കാലം എൻ്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ച് വെച്ചിരുന്ന ഈ കാവ്യ സമ്പത്തൊക്കെ കവിതയായിട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ അതേ സംബന്ധിച്ചാണ് ആദ്യം കവിത എഴുതി തുടങ്ങിയത്.
പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ താങ്കളുടെ ഒരു മികച്ച പ്രണയ കവിതയാണ് സങ്കീർത്തനം.
ഉം.
ആർദ്രമാനസയാം രാത്രി ഉറങ്ങാതെന്റെ ഉള്ളിലെ പ്രണയത്തെ വിളിക്കുന്നു എന്ന് തുടങ്ങുന്ന ആ കവിത.
ഉം. ഉം. അതെ.
അപ്പോൾ പ്രണയത്തെക്കുറിച്ച് താങ്കളുടെ കാഴ്ചപ്പാട് എന്താണ്?
അല്ല, പ്രണയത്തെക്കുറിച്ച് കാഴ്ചപ്പാട് മാറി മാറി വരും. എൻ്റെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഏതാണ്ട് റിട്ടയർമെൻ്റൊക്കെ അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ ഇപ്പോഴും ഞാനൊരു ഗാഢപ്രണയിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ടു പേർ പരസ്പരം പ്രണയിക്കുന്നു എന്നാണ് നമ്മൾ പറയുക. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയല്ല. ഒരാൾ പ്രണയിക്കുന്നു, മറ്റേയാൾ അതിനോട് പ്രതികരിക്കുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പോഴത്തെ എൻ്റെ ഒരു വിചാരം അങ്ങനെയാണ്. ഞാൻ ആദ്യമായിട്ട് പ്രണയിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രണയം, എൻ്റെ ഉള്ളിലൊരു പ്രണയമുണ്ടായിട്ട് ഞാൻ ആ പ്രണയം പ്രകാശിതമാക്കുമ്പോൾ അത് ഞാൻ ആരെയാണോ പ്രണയിച്ചിരുന്നത് അയാളത് മനസ്സിലാക്കുന്ന ഒരു ഘട്ടത്തിൽ ഇയാൾ എന്നെ ഗാഢമായി പ്രണയിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് പ്രതികരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ അത്രയും ഗാഢമായൊരു പ്രണയം അയാൾക്കുണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പം ഞാൻ പ്രണയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഗാഢമായി പ്രണയിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് എൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന ആൾ എന്നെ ഗാഢമായി പ്രണയിച്ചിരുന്നു എന്നതിനർത്ഥമില്ല. അയാൾ അതിനോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ പരസ്പരം രണ്ടുപേർക്കും കൂടെ ഒരേ സമയം പ്രണയം തോന്നൽ സംഭവിക്കുന്നുണ്ടാവാം. പക്ഷെ നമുക്കെപ്പോഴും ഒരാളാണ് ആദ്യം പ്രണയം പറയുകയോ പ്രഖ്യാപിക്കുകയോ ഒരാൾക്കൊരാളോടൊരു ആകർഷണം തോന്നുകയൊക്കെ ചെയ്യുന്നത് ഒരാൾക്കാണ് തോന്നുന്നത്, മറ്റേ ആളാണ് അതിനോട് പ്രതികരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രതികരിക്കുന്ന ആൾക്ക് എപ്പോൾ വേണേലും പ്രണയനഷ്ടം വരാം.
പക്ഷെ ആദ്യമായി പ്രണയിക്കുന്ന ഒരാൾക്ക് അയാൾക്കൊരിക്കലും പ്രണയനഷ്ടം ഉണ്ടാവുന്നില്ല. കാരണം അയാൾ അയാളുടെ ഉള്ളിൽ നിന്ന് പ്രണയിക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ ഈ പ്രണയനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വിചാരിക്കണം, അത് പ്രണയിക്കുന്ന ആളിൽ നിന്നല്ല പലപ്പോഴും പ്രണയനഷ്ടം ഉണ്ടാവുന്നത്. ആണ് പ്രണയത്തോട് പ്രതികരിക്കുന്ന ആളിൽ നിന്നാണ് പ്രണയനഷ്ടം ഉണ്ടാവുന്നത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പക്ഷേ വിചാരിക്കുക,
പക്ഷെ ആ നഷ്ടം സഹിക്കേണ്ടി വരുന്നത് പ്രണയിക്കുന്ന ആളിനല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം. അല്ല, ഞാനെപ്പോഴും വിചാരിക്കും, ഇപ്പം ഞാൻ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരാളെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു പേഴ്സണൽ വികാരമായിരുന്നു. അത് അത് ഏതോ ഒരു സമയത്ത് നമ്മൾ അയാളെ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ, അയാൾ അറിയുമ്പോൾ അയാൾ അതുവരെ എന്നെ അങ്ങനെ പ്രണയിച്ചിട്ടില്ല എന്ന് നമ്മൾ വിചാരിക്കണം. ഇതറിഞ്ഞിട്ട് അയാൾ എന്നോട് ആ പ്രണയത്തെ പ്രതികരിക്കുക ചെയ്യുന്നത്. അയാൾ എൻ്റെ പ്രണയം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് എന്നോട് അത്ര തന്നെ പ്രണയം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല എന്ന് ഞാൻ പിൽക്കാലത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏ, അങ്ങനെ എപ്പോഴും സംഭവിക്കാം. നമ്മളപ്പോഴേ ഈ അയാൾക്കും എന്നെ ഞാൻ സ്നേഹിക്കുന്ന അത്ര തന്നെ വ്യാപ്തിയിൽ അയാൾ എന്നെയും സ്നേഹിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന മണ്ടത്തരത്തിലാണ് ഇതിൻ്റെ ഒരു അപകടം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പലർക്കും വലിയ നൈരാശ്യം വരുന്നത്. എനിക്ക് അയാൾ എന്നെ ഇങ്ങോട്ട് പ്രണയിക്കുന്നത്, അങ്ങനെ അങ്ങനെ പ്രണയിക്കും. ഞാനത് വളരെ സന്തുലിതാവസ്ഥയോടുകൂടി ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും പറ്റില്ലായിരിക്കും. നമ്മൾ കൊടുക്കുന്നൊരു വികാരം മറ്റേ ആളിൽ നിന്ന് പ്രതികരണമേ കിട്ടൂ. നിങ്ങൾക്കത് അതേപടി തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്ന് പ്രണയിക്കുന്ന ആളുകൾ വിചാരിച്ച് മുമ്പോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നു, നമ്മൾ കൊടുക്കുന്നത് ഒരാൾ, നമ്മൾ അയാളെ അറിയിക്കുമ്പോൾ അയാൾ പ്രതികരിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ രണ്ടു പേർ തമ്മിലുള്ള പ്രണയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അന്ന് മുതൽ പിന്നെ കവിത എഴുതാൻ ആരംഭിച്ചു. കോളേജ് മാഗസീനുകൾ കവിത എഴുതുക, പിന്നീട് ജനയുഗം വാരിക കൊല്ലത്തുണ്ട്, അതിൽ നിന്ന് കവിതകൾ വരുന്നു, ദേശാഭിമാനി വാരികയിൽ കവിതകൾ വരുന്നു. അന്ന് ഞാൻ ശ്രീകുമാർ മുഖത്തല എന്ന് വെച്ചിട്ടില്ല, വെറും സി ശ്രീകുമാർ എന്ന് വെച്ചിട്ടാണ് കവിതകൾ എഴുതുക.
ശ്രീകുമാർ മുഖത്തല എന്ന പേരിൽ എഴുത എഴുതിയത് എന്ന് തൊട്ടാണ്?
പ്രസിദ്ധ ശ്രീകുമാർ മുഖത്തല എന്ന് എഴുതാൻ തുടങ്ങിയ തിരുവനന്തപുരം ആകാശവാണിയിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വരുമ്പോൾ തിരുവനന്തപുരം ആകാശവാണിയിൽ കുറേ ശ്രീകുമാർമാരുണ്ടായിരുന്നു.
ഉം.
അഡ്മിനിസ്ട്രേഷനിൽ കെ ജി ശ്രീകുമാർ, എഞ്ചിനീയറിങ്ങിൽ ഒന്നിലധികം രണ്ടോ മൂന്നോ ശ്രീകുമാർമാർ, കാവാലം ശ്രീകുമാർ എന്നവരുണ്ട്. അദ്ദേഹം എൻ ശ്രീകുമാറാണ്, ഞാൻ സി ശ്രീകുമാർ.
ഉം. ഉം.
അപ്പോൾ ഔദ്യോഗിക കത്തുകളൊക്കെ വരുമ്പോൾ ഒരാൾക്ക് എൻ ശ്രീ ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടും ഒരാൾക്ക് സി ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ടും വരും. എന്നോട് കാവാലം ശ്രീകുമാർ സാറാണ് പറഞ്ഞത്, എന്തെങ്കിലും ഒരു വ്യത്യാസം വേണം ശ്രീകുമാർ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ ശ്രീകുമാർ മുഖത്തല എന്ന് വെച്ച് കവിതകൾ എഴുതാൻ ആരംഭിച്ചത്.
ഉം.
പിന്നെ അതിനെന്നെ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണം പേരിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് എൻ്റെ കവിതകൾ ആകാശവാണിയിൽ അന്ന് ഞാൻ വിവിധ് ഭാരതിയിൽ ചെയ്യുന്ന ഏതോ ഒരു ചലച്ചിത്രഗാന പരിപാടിയുടെ നറേഷൻ കേട്ടിട്ട് ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ച് എൻ്റെ കയ്യിൽ നിന്നൊരു കവിത വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അദ്ദേഹം.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നെ പ്രാരംഭകാലത്ത് ധാരാളം എന്നെ പ്രോത്സാഹിപ്പിക്കാൻ സഹായി. അദ്ദേഹവും എന്നോട് ഒരു സ്ഥലപ്പേര് വെക്കണം, അദ്ദേഹത്തിനത് എൻ്റെ പേരിൻ്റെ ആദ്യം വെക്കണം എന്നായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ഉം.
പക്ഷേ എനിക്കെന്തോ അത് അവസാനം വെക്കുന്നത്. ഇപ്പം രണ്ട് തരത്തിലും അങ്ങനെ പേരുകളൊക്കെ വെച്ച ആളുകൾ നോട്ടീസൊക്കെ അച്ചടിക്കുമ്പോഴൊക്കെ രണ്ട് തരത്തിലും എഴുതുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ശ്രീകുമാർ മുഖത്തലയായത്.
അപ്പോൾ അങ്ങനെ ആരംഭിച്ചൊരു കാവ്യജീവിതം എന്ന് പറയാവുന്ന ഒന്നാണ് എനിക്ക്. അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇന്നോളവും ഞാൻ കവിതകൾ എഴു ആകാശവാണിയിലല്ലാതെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കവിതകളാണ് എഴുതുന്നത്. ഒരുപാട് ലേഖനങ്ങളൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു എഴുത്തിൻ്റെ മുഖ്യധാരയിൽ ഇതുവരെ പ്രവേശിപ്പിക്കാതെയാണ് എഴുതിയിട്ടുള്ളത്. സന്ദർഭവശാൽ ധാരാളം ലേഖനങ്ങൾ എഴുതി, പറഞ്ഞ പോലെ ഫീച്ചറുകൾ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബേസിക്കലി ഞാൻ കവിതയാണ് എഴുതുന്നത്.